ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ചുകൊണ്ട് തൃപ്തിയോടെ മുന്നോട്ട് പോകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 7-ാം വാക്യം വായിക്കുന്നു. ഹഗ്ഗായി 1:7. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവീൻ. ആ വാക്യത്തിന്റെ അവസാനത്തെ വാക്കുകൾ ഇങ്ങനെയാണ്, നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവീൻ. ക്രിസ്തീയ ജീവിതത്തിൽ മുൻപിലേക്ക് പോകുന്ന വഴികളെ ഒരിക്കൽ കൂടെ പിന്നെയും വിചാരിച്ചു നോക്കുവാൻ പ്രവാചകൻ ദൈവാത്മാവിൽ നിറഞ്ഞ് ആവശ്യപ്പെടുകയാ. എന്തുകൊണ്ടാണ് ഹഗ്ഗായി വഴികളെ വിചാരിച്ചു നോക്കുവാൻ ആലോചന പറയുന്നത്? പ്രിയരെ, പലപ്പോഴും നാം നമ്മെ തന്നെ ശോധന ചെയ്യുന്നത് അനുഗ്രഹത്തിനും നന്മയ്ക്കും കാരണമായി തീരും. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ജീവിതം ഒരിക്കൽ കൂടെ നാം വിലയിരുത്തുന്നത്, പോകേണ്ടുന്ന വഴിയിലൂടെയാണോ പോകുന്നത്? ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ മുഴുവനും നാം ചെയ്യുന്നുണ്ടോ? ദൈവകൃപയിൽ ഉറ്റിരിക്കുന്നുണ്ടോ? വിശുദ്ധ ജീവിതം നയിക്കുന്നുണ്ടോ എന്ന് നമ്മുടെ വഴികളെ വിചാരിച്ചു നോക്കുന്നത് നല്ലതാണ്. ഒരു പ്രത്യേക സമയത്ത് പ്രവാചകൻ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവീൻ. എന്തുകൊണ്ടാണ് പ്രവാചകൻ ഇങ്ങനെയൊരു അരുളപ്പാട് ജനത്തോട് പറയുവാനുള്ള കാരണം? ഇത് മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ തൊട്ട് മുകളിലുള്ള 6-ാം വാക്യം നമ്മൾ വായിക്കണം. അവിടെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ വളരെ വിതച്ചിട്ടും അല്പമേ കൊണ്ടുവരുന്നുള്ളൂ, നിങ്ങൾ ഭക്ഷിച്ചിട്ടും പൂർത്തി വരുന്നില്ല, പാനം ചെയ്തിട്ടും തൃപ്തി വരുന്നില്ല, വസ്ത്രം ധരിച്ചിട്ടും ആർക്കും കുളിർ മാറുന്നില്ല, കൂലിക്കാരൻ ഓട്ടസഞ്ചിയിലിടുവാൻ കൂലി വാങ്ങുന്നു. ആ വാക്യം ശ്രദ്ധിച്ചവർക്കറിയാം, ഇല്ല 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 എന്ന് നിരാശയുടെയും അതൃപ്തിയുടെയും വേദനയുടെയും അവസ്ഥകൾ ഈ ജനത്തിന്റെ ജീവിതത്തിൽ പതുക്കെ കടന്നുകൂടുവാനിടയായി തീർന്നു.
ഒന്നാമത്തെ കാര്യം, വിതയ്ക്കുന്നുണ്ട്, പക്ഷേ കൊയ്തു കൊണ്ടുവരുവാൻ കഴിയുന്നില്ല. ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? കഠിനാധ്വാനം ചെയ്തിട്ടും ചെയ്യുവാൻ കഴിയുന്നത് മുഴുവനും ചെയ്തിട്ടും അതിൽ നിന്നൊരു നന്മ പ്രാപിക്കുവാൻ, അനുഗ്രഹം പ്രാപിക്കുവാൻ, വിടുതൽ പ്രാപിക്കുവാൻ, സന്തോഷം കണ്ടെത്തുവാൻ കഴിയാത്ത അവസ്ഥയാണോ? ദൈവാത്മാവ് പറയുകയാണ്, നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവീൻ. ആമേൻ. കഷ്ടപ്പെട്ടു പഠിച്ചു, നല്ലൊരു വിജയം കിട്ടി, പക്ഷേ നന്മ അനുഭവിക്കുവാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ നാം കടന്നു പോകുന്ന ദൈനംദിന ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ വഴികളെ നാം വിചാരിച്ചു നോക്കണം. ഏതെങ്കിലും തിരുത്തലുകൾ വരുത്തണമെങ്കിൽ, ഏതെങ്കിലും തീരുമാനമെടുക്കണമെങ്കിൽ, എവിടെയെങ്കിലും ദൈവഹിതത്തിനനുസരിച്ചൊരു മാറ്റം വരുത്തണമെങ്കിൽ ഇന്ന് പകലത് ചെയ്താൽ ശാപത്തിന് പകരം അനുഗ്രഹം ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി തീരും. അപ്പോൾ വിതച്ചിട്ടും ഒന്നും കൊണ്ടുവരുവാൻ പറ്റുന്നില്ല. രണ്ട്, ഭക്ഷിച്ചിട്ടും പൂർത്തി വരുന്നില്ല. പാനം ചെയ്തിട്ടും തൃപ്തി വരുന്നില്ല. ആമേൻ. എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നിൽ നിന്നും തൃപ്തികരമായ ഒരു ജീവിതത്തിലോട്ട് വരുവാൻ പറ്റുന്നില്ല. പ്രിയരെ, കുഞ്ഞുങ്ങളെ വളർത്തി, വീടുണ്ടാക്കി, സമ്പാദ്യം കൂട്ടി, എല്ലാം ചെയ്തു, എന്നിട്ടും ജീവിതത്തിൽ തൃപ്തിയില്ലാതെ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ പരിശുദ്ധയാത്മാവ് അവരോട് സംസാരിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവീൻ. ആമേൻ. നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യുവാനുള്ള, ഏതെങ്കിലും തിരുത്തലുകൾ വരുത്തുവാനുണ്ടെങ്കിൽ ആ മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടു കൊടുക്കുവാനുള്ള മണിക്കൂറുകളായി ഈ പ്രഭാതം മാറട്ടെ. ആമേൻ. അവിടെ എഴുതിയിരിക്കുന്നു, വസ്ത്രം ധരിച്ചിട്ടും ആർക്കും കുളിർ മാറുന്നില്ല എന്ന് പറഞ്ഞാൽ വസ്ത്രം ധരിക്കുമ്പോൾ സ്വാഭാവികമായും കുളിർ മാറേണ്ടതാണ്, പ്രശ്നത്തിന് പരിഹാരം വരേണ്ടതാണ്. എന്നാൽ വസ്ത്രം ധരിച്ചിട്ടും കുളിർ മാറുന്നില്ല. പഴയ അവസ്ഥ എങ്ങനെയാണോ അതുപോലെയാണ് ഇപ്പോഴും. എന്നാൽ ഈ തിരുവചനം നമ്മോട് പറയുന്നു, ദൈവത്തിന്റെ വചനം പറയുന്നു, ആ നിലയിലൂടെ ജീവിതം മുൻപിലോട്ട് കടന്നു പോകുന്നു എങ്കിൽ വാസ്തവത്തിൽ നന്മ പ്രാപിക്കുവാൻ, അനുഗ്രഹം പ്രാപിക്കുവാൻ, വിടുതൽ പ്രാപിക്കുവാൻ നിങ്ങൾ കൊതിക്കുന്നെങ്കിൽ, ഒരു തൃപ്തിയും എഴുന്നേൽപ്പും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവാത്മാവ് ഇടപെടുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവീൻ. ജീവിതയാത്ര ചെയ്യുന്ന ആമേൻ. ക്രിസ്തീയ ജീവിതം നയിക്കുന്ന അവസ്ഥകളെ ഒന്ന് അയവിറക്കുവാൻ, തിരിഞ്ഞു നോക്കുവാൻ ഈ പ്രഭാതം കാരണമായി തീരട്ടെ. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവീൻ. ആമേൻ. അവസാനത്തെ പദം ഇതാണ്, കൂലിക്കാരൻ ഓട്ടസഞ്ചിയിലിടുവാൻ കൂലി വാങ്ങുന്നു. എത്ര അധ്വാനിച്ചിട്ടും എത്ര വിയർപ്പൊലിപ്പിച്ചിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടും മീതി എന്ന് പറയുവാൻ, ബാലൻസ് എന്ന് പറയുവാൻ കരങ്ങളിലൊന്നുമില്ല. ജോലി ചെയ്യാത്തത് കൊണ്ടല്ല, അധ്വാനിക്കാത്തത് കൊണ്ടല്ല. ഈ വാക്യം പറയുകയാണ്, ഓട്ടസഞ്ചിയിലിടുന്നത് പോലെ ജോലി ചെയ്ത് നിക്ഷേപിക്കുന്നു. തിരിച്ചെടുക്കുവാൻ ചെല്ലുമ്പോൾ, പ്രതിഫലത്തിന് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ, ഉപയോഗത്തിന് വേണ്ടി നോക്കുമ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥ. ഒരാഴ്ചയിൽ എല്ലാ ദിവസവും ജോലിക്ക് പോയാലും, എല്ലാ മാസവും കൃത്യമായി പെൻഷൻ കിട്ടിയാലും, എല്ലാ മാസവും കൃത്യമായി ശമ്പളം കിട്ടിയാലും ഒന്നിനും തികയാത്ത അവസ്ഥ. കടം കയറി മുടിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ, നിരാശാജനകമായ ജീവിത സാഹചര്യം. പ്രിയരേ, ആമേൻ. തൃപ്തിയില്ല, പൂർത്തിയില്ല, കുളിർ മാറുന്നില്ല, പ്രതിസന്ധികൾ മാത്രം നിറഞ്ഞൊരു ജീവിതം. നിങ്ങളുടെ ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളാണോ ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്? അങ്ങനെയുള്ളവരോട് ദൈവാത്മാവരുളി ചെയ്യുകയാണ്, നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവീൻ. ഒരു മാനസാന്തരം വരണമെന്നും ഒരു വ്യത്യാസം വരണമെന്നും ദൈവത്തിങ്കലേക്ക് തിരിയണമെന്നും ഈ സന്ദേശം നിങ്ങളെ ഓർപ്പിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ, വിട്ടുകളയുവാനുള്ളത്, വേണ്ടെന്ന് വയ്ക്കുവാനുള്ളത് ഏതെങ്കിലും ജീവിതയാത്രയിൽ കരങ്ങളിലുണ്ടെങ്കിൽ, ആമേൻ, നിശ്ചയമായിട്ടും ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ച വഴികളെ വിചാരിച്ചു നോക്കി മടങ്ങി വരുവാൻ ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഇന്ന് ശാപമായിരിക്കുന്നത് മുഴുവനും അനുഗ്രഹമായി തീരും. ഇന്ന് തൃപ്തിയില്ലാതിരിക്കുന്നത് മുഴുവനും തൃപ്തിയുള്ളതായി മാറും. ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി തീരും. ആമേൻ. എത്ര എന്തൊക്കെ ചെയ്തു നോക്കിയിട്ടും ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ ഒരു വഴിയുമില്ലാതെ ആകുലതയോടെ ഈ സന്ദേശം കേൾക്കുന്നവരോട് ഞാൻ പറയാം, ദൈവം ഈ സ്ഥിതിയെ മാറ്റും, ദൈവം അനുഗ്രഹിക്കും. ഒരൊറ്റ കണ്ടീഷൻ, വഴികളെ വിചാരിച്ച് വഴികളെ തിരിഞ്ഞു നോക്കിയിട്ട് ഏതെങ്കിലും കാര്യങ്ങളിൽ ക്രമീകരണങ്ങൾ വരുത്തുവാനുണ്ടെങ്കിൽ, മാറ്റം വരുത്തുവാനുണ്ടെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ച് മടങ്ങി വരുവാനും പോകേണ്ടുന്ന വഴിയെ മുൻപിലേക്ക് പോകുവാനും ചെയ്യേണ്ടത് മാത്രം ചെയ്യുവാനും ഒരു നല്ല തീരുമാനമെടുക്കാമോ? ഈ ദിവസം അനുഗ്രഹപൂർണമായി തീരും. ഇന്നലകളിൽ ശാപമായിരുന്നത് അനുഗ്രഹമായി തീരും. ദൈവം അത് ചെയ്യുവാൻ തക്കവണ്ണം വലിയ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യട്ടെ. ഈ ദിവസങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരിലേക്കും ദൈവശക്തി വെളിപ്പെടട്ടെ. തിരുത്തുവാനുള്ളത് മാറ്റുവാനുള്ളത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി അനുഗ്രഹിക്കപ്പെടുവാൻ സകലരെയും സഹായിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.